നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും പുതിയ യൂട്യൂബേഴ്സിന് വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി പറയുന്ന ഒരു വിഷയം വന്നിട്ട് യൂട്യൂബിൻ്റെ monetization അതിൻ്റെ പ്രോസസ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് യൂട്യൂബിൽ വന്നതിന് ശേഷം ഈ 4000 watchhour 1000 sub criteria ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന സ്റ്റേജിലുള്ളവർക്കാണ് പ്രധാനമായിട്ടും ഈ വീഡിയോ. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. എന്നാൽ മാത്രമേ നിങ്ങളുടെ ചാനൽ മോണറ്റൈസ് ആകുകയുള്ളൂ. ഇപ്പോൾ 4000 watchhour 1000 സബും കംപ്ലീറ്റ് ചെയ്തത് കൊണ്ട് മാത്രം ഒരു ചാനൽ മോണറ്റൈസ് ആകില്ല. യൂട്യൂബ് പറയുന്ന 6 കാര്യങ്ങളുണ്ട്, അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ monetization കുറച്ചുകൂടി എളുപ്പമാകും. ഇപ്പോൾ യൂട്യൂബിൻ്റെ പാർട്ട്ണർ പ്രോഗ്രാം അതിൻ്റെ ഒരു ഓവർവ്യൂ ആൻഡ് എലിജിബിലിറ്റി എന്ന് പറഞ്ഞ് ഗൂഗിൾ സപ്പോർട്ടിൽ ഇങ്ങനെ ഒരു പേജ് കാണാനായിട്ട് സാധിക്കും. അതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ജോയിൻ ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അതിൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യത്തെ കാര്യം നമ്മൾ യൂട്യൂബിൻ്റെ monetization പോളിസീസ് യൂട്യൂബ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്തിരിക്കണം. രണ്ടാമത്തെ കാര്യം വന്നിട്ട് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം വന്നിട്ട് അവൈലബിൾ ആയിട്ടുള്ള ചില രാജ്യങ്ങളോ പ്രദേശങ്ങളോ ഉണ്ട്. അപ്പോൾ അവിടെ ജീവിക്കുന്നവർക്ക് മാത്രമേ ഈ മോണറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം അൺഅവൈലബിൾ, അത് ലഭിക്കാത്ത രാജ്യങ്ങളിൽ ജീവിച്ചാലും നമ്മൾക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതുവരെയും ഒരു ആക്റ്റീവ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കും ചാനലിൽ ഉണ്ടാകാൻ പാടില്ല. അതായത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നാലാമത്തെ കാര്യം വന്നിട്ട് ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് ഗൂഗിൾ അക്കൗണ്ടിന്. അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചപ്പെടുത്തുക. കാരണം യൂട്യൂബ് വളരെ സ്ട്രിക്റ്റായിട്ട് പിന്തുടരുന്ന ഒരു പോളിസിയാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ ഹാക്കിങ്ങും മറ്റും നമ്മളുടെ അക്കൗണ്ടിൽ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷനായിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ചാനലിൻ്റെ ഇമെയിൽ ഐഡിയിൽ നിന്ന് നമ്മൾക്ക് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്തിരിക്കണം. അത് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക, ഇത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ അഞ്ചാമത്തെ കാര്യം, ഈ യൂട്യൂബിലെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിന് ആക്സസ് ഉണ്ടായിരിക്കണം. അപ്പോൾ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ അത് എനേബിൾ ആക്കിയാൽ മാത്രമേ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതെന്താണ് ഈ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ്, ഇതെങ്ങനെ എനേബിൾ ചെയ്യാമെന്നൊക്കെ മുമ്പൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചുരുക്കി പറയാം. അതായത് ഇത് എങ്ങനെ എനേബിൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ചാനൽ എന്നുള്ളൊരു ടാബ് ഉണ്ടാകും. അവിടെ ചെന്നാൽ ഫീച്ചേഴ്സ് എലിജിബിലിറ്റിയിൽ ക്ലിക്ക് ചെയ്താൽ അഡ്വാൻസ്ഡ് ഫീച്ചറിൽ പോകാം. അതിൽ പോകുമ്പോൾ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എനേബിൾ ചെയ്ത് വിട്ടാൽ മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരാളുടെ പേരിൽ നമ്മളുടെ ഇപ്പോൾ ചാനൽ ഏത് ആഡ്സെൻസ് അക്കൗണ്ടിലാണോ ലിങ്ക് ചെയ്യുന്നത്, അപ്പോൾ ഒരാളുടെ പേരിൽ ഒരു ആഡ്സെൻസ് അക്കൗണ്ട് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ പലർക്കും ഈ പ്രോസസ്സിൽ ആഡ്സെൻസ് അക്കൗണ്ടിൽ ലിങ്ക് ചെയ്യാൻ പറയുന്ന സ്റ്റെപ്പ് വരുമ്പോഴേക്കും ഒരുപാട് പേർക്ക് എറർ വരാറുണ്ട്. അതിന് കാരണം വന്നിട്ട് ഈ പറയുന്ന പോലെ മുമ്പേ തന്നെ ഏതെങ്കിലും ഒരു ആഡ്സെൻസ് അക്കൗണ്ട് ഉണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ monetization ചെയ്യാൻ പോകുമ്പോൾ അറിയാതെ തന്നെ ഒരു സെക്കൻഡ് ആഡ്സെൻസ് അക്കൗണ്ട് തുടങ്ങിക്കാണും. അപ്പോൾ അങ്ങനെ ലൈഫ് ടൈമിൽ ഒരു അക്കൗണ്ട് മാത്രമേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു നിബന്ധന യൂട്യൂബ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ആഡ്സെൻസ് അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് മറന്ന് വേറൊന്ന് ക്രിയേറ്റ് ചെയ്താൽ രണ്ടാമത് ക്രിയേറ്റ് ചെയ്യുമ്പോഴേക്കും അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് മാറും. അപ്പോൾ ചാനൽ വന്നിട്ട് മോണിറ്റൈസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് നേരത്തെ തന്നെ ഒരു ആഡ്സെൻസ് അക്കൗണ്ട് ഉണ്ടോ എന്ന് കൺഫേം ചെയ്യുക. ഇല്ലെങ്കിൽ മാത്രം പുതിയ അക്കൗണ്ട് വന്നിട്ട് മോണിറ്റൈസ് ചെയ്യുന്ന സമയത്ത് ക്രിയേറ്റ് ചെയ്യുക. ആദ്യമേ ആഡ്സെൻസ് അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ചാനൽ വന്നിട്ട് അതിൽ ലിങ്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ആഡ്സെൻസ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ അത് ഒരു വലിയൊരു പ്രശ്നം വരും. ഇത് സാധാരണ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങി മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമാക്കിയാൽ മാത്രമേ യൂട്യൂബ് ഈ monetization ചാനലിന് തരികയുള്ളൂ. ഒരുപാട് പേര് ഇതൊക്കെ ശരിക്കും ചെയ്യാതെ ചാനൽ മോണിറ്റൈസേഷന് കൊടുത്തിട്ടും ഇതുവരെ ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞ് കമൻസിലൂടെയൊക്കെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വളരെ സിമ്പിളായിട്ടും വളരെ ചുരുക്കിയും ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ അടുത്തിടെ ധാരാളം ഫാമിലി മെമ്പേഴ്സ് എന്നെ മറന്നുപോയെന്ന് തോന്നുന്നു. ഒരുപാട് പേരെ ഈ ചാനലിൻ്റെ ഭാഗത്തോട്ടേ കാണാനില്ല. പക്ഷേ സ്ഥിരമായിട്ട് വരുന്ന സഹോദരി സഹോദരന്മാർ അവരിപ്പോഴും എന്നെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ പണ്ട് വിട്ടുപോയവരും എന്നെ മറന്നു പോയിട്ടുള്ളവരും ഒക്കെ ഇത് കാണാനിട വന്നാൽ തീർച്ചയായിട്ടും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.